കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയിലായിരുന്നു പൊളിഞ്ഞ റോഡ് നന്നാക്കാനുള്ള Jayasurya യുടെ ശ്രമം. ചെറുപ്പക്കാരായ സുഹൃത്തുക്കൾക്കൊപ്പമുള്ള പ്രവർത്തനം പിറ്റേന്ന് പുലർച്ചെ വരെ നീണ്ടു. റോഡിലെ കുഴിയിൽ വീണ് അപകടത്തിൽപ്പെട്ട് രണ്ട് ബൈക്ക് യാത്രക്കാർ മരിച്ചതാണ് റോഡ് നന്നാക്കാൻ Jayasurya യെ പ്രേരിപ്പിച്ചത്. മെറ്റലും സിമന്റും ഉപയോഗിച്ച് അടയ്ക്കാൻ ശ്രമിച്ച കുഴികൾ പക്ഷേ യാത്രക്കാർക്ക് കൂടുതൽ ദുരിതമാണ് സമ്മാനിച്ചതെന്ന് കോർപ്പറേഷൻ Mayor പറയുന്നു. കുഴികളിൽ നിക്ഷേപിച്ച കല്ലുകൾ വേണ്ട വിധത്തിൽ ഉറപ്പിക്കാതെ പോയത് കൂടുതൽ അപകടമുണ്ടാക്കിയതായി പരാതികൾ ലഭിച്ചെന്ന് Mayor Toni Chammini Mathrubhumi ന്യൂസിനോട് പറഞ്ഞു.
അപ്പോൾ അവർ ചെയ്ത നിർമ്മാണ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ കുറച്ച് കല്ലുകൾ കൊണ്ട് ഇട്ടുപോയി എന്നല്ലാതെ അതവിടെ ഫിക്സായി ഇരിക്കുന്നില്ല. അപ്പോൾ പലപ്പോഴും ആ ചെയ്ത ഭാഗത്തു കൂടി പോകുമ്പോൾ ടു വീലറായാലും ഓട്ടോറിക്ഷ ആയാലും തെന്നുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അങ്ങനെ ഒരു അപകടം സംഭവിച്ചാൽ, അത്തരം കല്ലുകൾ ലൂസ് സ്റ്റോണുകളിലൂടെ വണ്ടി പോയി മറിഞ്ഞ അപകടം സംഭവിച്ചാൽ ആരാണ് അതിന് ഉത്തരവാദിത്തം പറയുന്നത്? ആ അപകടം ഒരു മരണത്തിലേക്ക് നയിച്ചാൽ ശ്രീ Jayasurya ഉത്തരവാദിത്തം പറയൂ.
റോഡുകൾ നന്നാക്കാനുള്ള സാങ്കേതിക വൈദഗ്ധ്യമില്ലാത്തവരാണ് കുഴികൾ അടയ്ക്കാനിറങ്ങിയത്. വാർത്തയിൽ ഇടം നേടാനുള്ള ശ്രമം മാത്രമായിരുന്നു താരത്തിൻ്റേത്. അല്ലായിരുന്നുവെങ്കിൽ അനുമതി വാങ്ങി റോഡ് നന്നാക്കാൻ അറിയുന്ന കോൺട്രാക്ടറെ പണം നൽകി താരത്തിനെ ചുമതലപ്പെടുത്താമായിരുന്നുവെന്നും Mayor പറഞ്ഞു. കോർപ്പറേഷൻ റോഡുകളിലെ കുഴികൾ മഴ മാറി നിന്നാൽ ഉടൻ തന്നെ അടയ്ക്കുമെന്നും Mayor ഉറപ്പു നൽകി. സനൂപ് ശശിധരൻ, Mathrubhumi News, കൊച്ചി.